നോട്ട് കെട്ടുകൾക്ക് കടലാസിന്റെ പോലും വിലയില്ലാതെ പുഴുത്ത് നീക്കി ചാവും.
വന്നവർ ഒരു 3.5 ലക്ഷം മുതൽ 8.5 ലക്ഷം വരെ കൊടുത്തിട്ടുണ്ട്. ചേട്ടാ ഒന്ന് ഉറങ്ങിയിട്ട് എത്ര ദിവസം എന്നറിയും? ഒരു നേരത്തെ ഭക്ഷണമാണ്. 3 നേരം ഭക്ഷണം കഴിച്ച ദിവസങ്ങൾ മറന്നുപോയി.
മറന്നു. ഹലോ നമസ്കാരം കേട്ടാ, എല്ലാവർക്കും സുഖല്ലേ? നിങ്ങൾ കാനഡയിലേക്ക് വിസിറ്റിംഗ് വിസ വന്നിട്ട് രക്ഷപ്പെട്ടിട്ടുള്ള ഒരാൾക്കാരെ കഥ കേട്ടിട്ടുണ്ടോ ആരെങ്കിലും? നിങ്ങളുടെ ആരെങ്കിലും കാനഡയിലേക്ക് വിസിറ്റിംഗ് വിസ വന്നിട്ട് ഇന്നല്ലെങ്കിൽ നാളെ രക്ഷപ്പെടും എന്നുള്ള പ്രതീക്ഷയിൽ കാശ് കൊടുത്തിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. എന്താ കാര്യം എന്ന് വെച്ചെങ്കിൽ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു 6 ആൾക്കാരെ നാട്ടിൽ നിന്ന് ഒരു മിടുക്കൻ പറ്റിച്ചിട്ടുണ്ട് കയറ്റി വിട്ടു. ഓക്കെ, ഒരു 6 പേര് വന്നിട്ട് ഇവിടെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി അവസാനം അവർ തിരിച്ച് നാട്ടിലേക്ക് പോവാണ്. ഈ നാട്ടിലേക്ക് പോകാനുണ്ടായ സാഹചര്യങ്ങൾക്കുള്ളിൽ ഇവർക്ക് ഒരുപാട് സംഭവങ്ങളുണ്ടായി, ഒരുപാട് ബുദ്ധിമുട്ടുകളോടെ കടന്നുപോയി. ഈ സമയത്ത് ഇവരെ സഹായിക്കാനായിട്ട് നാട്ടിൽ നിന്ന് കയറ്റി വിട്ട മിടുക്കന്മാരെന്നല്ല ഉണ്ടായത്. ഞാനിപ്പോൾ താമസിക്കുന്ന ലണ്ടനിലെ ഒരു ഗ്രൂപ്പ്, അതായത് 35ഓളം വരുന്ന ആൾക്കാർ ഉൾപ്പെട്ടിട്ടുള്ള ഒരു ഗ്രൂപ്പാണ്. അവരുടെ നല്ല മനസ്സുകൊണ്ട് അവരുണ്ടാക്കണ പൈസയെന്ന് ഒരു വലിയൊരു തുക ചെലവാക്കിയിട്ട് ഇവരെ നാട്ടിലേക്ക് തിരിച്ചു കയറ്റി വിടുന്നത്. അപ്പോൾ ഈ ഒരു കഥ പറയാനായിട്ട് ഞാൻ എന്നെക്കാട്ടും കൂടുതൽ ഇതുമായിട്ട് കടന്നുപോയ ആ 35 പേര് ഇവിടെ കൊണ്ടുവരാൻ പറ്റില്ല. അതുകൊണ്ട് അവരെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് ഒരാളെ നമുക്കിന്ന് കിട്ടിയിട്ടുണ്ട്. പുള്ളി എന്താണ് അവർക്ക് സംഭവിച്ചത് എന്നുള്ളത് ആ കഥ നിങ്ങളോട് പറയും. എല്ലാവിധ നന്ദിയോടും ആദരവോടും കൂടിയിട്ട് ഞാൻ വിളിക്കുകയാണ്. സതീഷ് ചേട്ടാ വാ. നമ്മൾ ചേട്ടൻ വിളിക്കണമെന്നായിട്ട് കാര്യമില്ല, സതീഷ് ഓക്കെ, നമ്മുടെ ഒരു ബഡിയാണ്. അപ്പോ എന്താണ് സംഭവിച്ചതെന്നുള്ളതാണ്. അതായത് ഈ ആൾക്കാർക്ക് ഇവരിവിടെ വന്നു ഇങ്ങനെ സംഭവങ്ങളുണ്ടായി അല്ലേ? അപ്പൊ ഇതിലൂടെ കടന്നു പോയത് നിങ്ങളാണ്. അപ്പൊ ആ ഒരു കഥയാണ് നമ്മുടെ ആൾക്കാർക്ക് ഇന്ന് അറിയേണ്ടത്.
ഇത് സംഭവിച്ചത് 4 മാസം മുമ്പാണ്. ഞങ്ങൾ അറിയുന്നത് ഇവിടുത്തെ ഒരു ഫേസ്ബുക്ക് പേജായ പഴംപുരാണംസ് എന്ന് പറഞ്ഞൊരു പേജിലൂടെയാണ്.
ഓക്കെ.
അപ്പോൾ ഞങ്ങൾ ആ വാർത്ത വായിച്ചു കഴിഞ്ഞപ്പോൾ അവരിവിടെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങളവരെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചു. പിന്നെ അവരെ പോയി കണ്ടു. ഒരു 6 പേരുണ്ടായിരുന്നു, 4 സ്ത്രീകളും 2 പുരുഷന്മാരും.
ഓക്കെ,
അപ്പോൾ അതിനകത്ത് ഒരാൾ പുരുഷനായിട്ടുള്ള ഒരാൾ ഇവിടുന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മൂവ് ചെയ്തെന്ന് പറഞ്ഞു.
ഓക്കെ,
ബാക്കി 5 പേരൊരു മോട്ടലിൽ അവർ താമസിക്കുകയായിരുന്നു.
ഓക്കെ. അതിനു മുമ്പ് ഒരു മിനിറ്റ്, ഈ മോട്ടൽ എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ ആൾക്കാർക്ക് അറിയില്ല.
അവർ ഓക്കെ, നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ചെറിയ ഹോട്ടൽ സെറ്റപ്പാണ്.
ഓക്കെ
വളരെ ചെറിയ ചെലവിൽ നമ്മൾക്ക് ഇവിടെ താമസിക്കാൻ പറ്റുന്ന സൗകര്യം ഒരുക്കുന്ന ഒരു സംവിധാനമാണത്. വളരെ ചെറിയ പൈസയേ വരുള്ളൂ അതിന് ഓരോ ദിവസം താമസിക്കാനായിട്ട്.
ഓക്കെ.
അപ്പോൾ ഇവരുമായിട്ട് സംസാരിച്ചപ്പോൾ അറിഞ്ഞത്,
ഇവര് ആദ്യം എവിടെ വന്നത്?
ഇവർ വന്നിട്ട് ഏതാണ്ട് ഒരാഴ്ചയോളം ടൊറന്റോയിൽ എയർപോർട്ടിൽ വന്നിറങ്ങി തൊട്ടടുത്ത പ്രദേശം മിസാഗയിൽ വന്ന് ഒരാഴ്ച താമസിച്ചു.
ഓക്കെ
അവിടുത്തെ ജീവിത ചെലവ് കൂടുതലായതുകൊണ്ട് അവർ ലണ്ടനിലേക്ക് മൂവ് ചെയ്തു.
ഓക്കെ
എന്നിട്ട് ഇവിടെ ഒരു മോട്ടലിലേക്ക് താമസം മാറി. അപ്പം സംസാരിക്കുമ്പോൾ ഇവർ പറയുന്നത് ഇവരുടെ പിന്നെ ദിവസം ചെലവിനുള്ള പൈസ, ഈ മോട്ടലിൻ്റെ റെൻറ്റും അവരുടെ ഫുഡും ബാക്കി എല്ലാ കാര്യങ്ങളും ഇവരെ കയറ്റി വിട്ട ഒരു പാസ്റ്റർ ഏജൻറ്റ് കൃത്യമായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്.
okay okay ഓക്കെ
അപ്പോൾ പിന്നെ ഇവർ നമ്മൾ പോയി സംസാരിക്കുമ്പോൾ ഇവർ അത്ര കംഫർട്ടബിൾ അല്ല, നമ്മുടെ ഒരു ഹെൽപ്പ് ഇവർക്ക് വേണ്ട എന്നുള്ളൊരു പിന്നെ നിലപാട് അവർക്കുണ്ടെന്ന് നമുക്കവർ സംസാരത്തിൽ നിന്ന് മനസ്സിലായി.
ഓക്കെ ഓക്കെ
അതുകൊണ്ട് നമ്മൾ കാര്യങ്ങളെല്ലാം കൂടുതൽ അന്വേഷിച്ചു. എന്നിട്ട് ഞങ്ങൾ അവർക്കൊരു ഓഫർ വെച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും ഫുഡ് കഴിക്കാനോ അല്ലെങ്കിൽ താമസിക്കാനോ സൗകര്യം ഇല്ലാതെ വരുമോ, തിരിച്ച് കയറി പോകേണ്ടതായിട്ടൊരു കാര്യമോ വരികയാണെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക.
ഓക്കെ okay
പക്ഷേ ഞങ്ങൾ ഇവിടുത്തെ സത്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി.
okay okay
ഞങ്ങൾക്ക് അവരെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പിന്നെ വളരെ സാമ്പത്തികം ഇല്ലാത്ത വീടുകളിൽ നിന്ന് വിദ്യാഭ്യാസം കുറഞ്ഞ ആളുകളെ ഇയാൾ നേരിട്ട് പോയി കണ്ട് പിക്ക് ചെയ്ത് കൊണ്ടുവന്നവരാണ്.
okay. ഓ ഓ ഓ വീടുകളിൽ പോയി കണ്ട് ഇവര് പ്രശ്നം ഉണ്ടാക്കില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട്.
ആ കണ്ട് കൊണ്ടുവന്ന, അതെ, ആ ഉറപ്പ് വരുത്തിയിട്ട് അധികം പിന്നെ ഇവർക്ക് ഇതിനെക്കുറിച്ച് പഠിക്കാനുള്ള കഴിവോ അല്ലെങ്കിൽ അന്വേഷിക്കാനുള്ള കഴിവോ ഇല്ലാത്തവരെന്ന് അയാൾക്ക് ഉറപ്പുണ്ട്.
ഓക്കെ. ആ അങ്ങനത്തെ ആൾക്കാരെ നോക്കി പിടിച്ചു കൊണ്ടുവന്നു.
നോക്കി പിടിച്ചു കൊണ്ടുവന്നു. അപ്പോൾ ഇതിനകത്ത് ഒരു പിന്നെ വന്നവർ ഒരു 3.5 ലക്ഷം മുതൽ 8.5 ലക്ഷം വരെ കൊടുത്തിട്ടുണ്ട്.
ഓ മിടുക്കൻ.
പല റേഞ്ചിലാണ് ആളുകളുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിരിക്കുന്നത്.
ഓക്കെ. ആ
അപ്പോൾ 3.5 മേടിച്ചവരോട് ഇവിടെ വന്ന് നിങ്ങൾ ജോലി കിട്ടി തിരിച്ചു കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ
അങ്ങനെ അവരെ ഇങ്ങോട്ടേക്ക് കയറ്റി വിട്ടു. അപ്പം ഇവിടെ വന്ന് വിസിറ്റിംഗ് വിസയിൽ വന്നു കഴിഞ്ഞ് വർക്ക് വിസ ശരിയാക്കി കൊടുക്കാം. ഇവിടെ അവർക്ക് ഇയാൾക്ക് പരിചയമുള്ള എംപ്ലോയർ ഉണ്ട്.
ഓക്കെ
പിന്നെ 10-43 വർഷമായിട്ട് ലണ്ടനിൽ പിന്നെ ഒരു ബിസിനസ് നടത്തുന്ന ഒരാളുണ്ട്. അയാൾ നിങ്ങൾക്ക് ജോലി ശരിയാക്കി തരുമെന്നൊക്കെ ഞാൻ ഇയാൾ വിളിച്ച് സംസാരിച്ചപ്പോൾ ഇയാൾ എന്നോടും പറയുന്നുണ്ട്.
ഓക്കെ
അപ്പം ഇവരോട് ഞങ്ങളിങ്ങനെ ഒരു ഓഫർ വെച്ചിട്ട് പോന്നു. അപ്പോൾ ഇടയ്ക്ക് ഞാൻ ഈ പാസ്റ്ററെ വിളിച്ച് സംസാരിക്കാൻ ശ്രമിച്ചു. ഇതിനകത്ത് ഒന്ന് രണ്ട് പേരുടെ കുടുംബത്തിലേക്ക് വിളിച്ച് സംസാരിക്കാൻ ശ്രമിച്ചു. അപ്പോൾ കാര്യങ്ങളുടെ ഒരു കിടപ്പ് നമുക്ക് മനസ്സിലായി.
ഓക്കെ.
അപ്പോൾ ഞങ്ങൾ ഇവരോട് എല്ലാവരോടും പറഞ്ഞു, ഇവിടെ വർക്ക് വിസ നിങ്ങൾക്ക് കിട്ടില്ല, അത് ഭയങ്കര എക്സ്പെൻസീവാണ്, അത് നിങ്ങൾക്കൊരു പ്രൊഫഷൻ ഇല്ലാത്തതുകൊണ്ടും വിദ്യാഭ്യാസ യോഗ്യതയൊന്നും ഇല്ലാത്തതുകൊണ്ട് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്, അപ്പം നിങ്ങളിവിടെ നിൽക്കുന്നതിൽ അർത്ഥമില്ല എന്ന് പറഞ്ഞു.
ബുദ്ധിമുട്ടാണ്.
പക്ഷേ അവിടുന്ന് അവർ കയറി വന്നവരുടെ ഒരു മാനസികാവസ്ഥ നമുക്ക് മനസ്സിലാക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും പോയി രക്ഷപ്പെട്ടാൽ മതി എന്ന് പറഞ്ഞു.
ആ അവര് വിചാരിക്കുന്ന ചിലപ്പോ എങ്ങനെയും നമ്മളോട് എത്തിയല്ലോ, ഇവിടെ നമ്മൾ എത്തിപ്പെട്ടു, എന്നാ പിന്നെ എങ്ങനെയൊക്കെ നമുക്ക് തട്ടിക്കൂട്ടി നടക്കും എന്നുള്ളൊരു ധാരണയിൽ നിന്നുണ്ടാവും.
അതെ അതെ അതെ. ഇപ്പോൾ ഈ ഗൾഫിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് അത് വർക്ക് വിസ എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ ജോലി ചെയ്യാന്നുള്ളൊരു ധാരണയിലൊക്കെ വരുന്നവരായിരിക്കും.
അതെ തീർച്ചയായിട്ടും. ഞാൻ നിങ്ങളോട് വീണ്ടും പറയണം മക്കളെ, ദുബായ് അല്ല കാനഡ, അല്ലേ? ശരിയല്ലേ ഭായി?
അതെ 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 അതെ.
ആ
അപ്പോൾ ഇവർ കയറി വന്നവർക്ക് നമ്മൾ കൂടുതൽ നെഗറ്റീവ് കൊടുക്കണ്ട, ഇനിയിപ്പോൾ എങ്ങാനും ഇവർക്ക് എന്തെങ്കിലും ആരെങ്കിലും കാര്യം ബിരിയാണി കിട്ടിയാലോ ആരെങ്കിലും ഒന്ന് ശരിയാക്കി കൊടുത്താലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളും കൂടുതൽ നെഗറ്റീവ് പറഞ്ഞില്ല.
ബിരിയാണി കിട്ടിയാലോ? ഓക്കെ.
കാരണം നമുക്കിത് ഉറപ്പാണ്, ഇത് ഇവിടെ ഉള്ളവർക്ക് തന്നെ വലിയ ബുദ്ധിമുട്ടാണ്.
അതെ അതെ അതെ.
അപ്പോൾ പുറമേ നിന്ന് ഒരാൾ വന്ന് ഒരു വിദ്യാഭ്യാസ യോഗ്യതയോ പ്രൊഫഷനോ എക്സ്പീരിയൻസോ ഒന്നും ഇല്ലാതെ ഒരു +2 കഴിഞ്ഞവരൊക്കെ ഇവർ കൂടുതലും കുടുംബശ്രീയിൽ വർക്ക് ചെയ്യുന്നവർ, +2 കഴിഞ്ഞവർ, അങ്ങനെയുള്ള ഇവർക്ക് ലാംഗ്വേജ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരു ധാരണയില്ല, ഇവിടുത്തെ സിസ്റ്റത്തെക്കുറിച്ച് ഒരു വിവരമില്ല.
ഓ ദൈവമേ.
അപ്പം ഞങ്ങളന്ന് പോന്നു കഴിഞ്ഞിട്ട് ഞാൻ ഈ പാസ്റ്ററുമായിട്ട് സംസാരിച്ചു. അപ്പോൾ പാസ്റ്റർ പറയുന്നത് പിന്നെ അയാൾക്ക് ഇതെല്ലാം ചെയ്തു കൊടുക്കാൻ പറ്റുമെന്ന്. അപ്പം ഞങ്ങൾ നിരുത്സാഹപ്പെടുത്തിയില്ല, ഇനിയിപ്പോൾ അയാൾക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുവാണെങ്കിൽ പറ്റട്ടെ.
അങ്ങനെ ചെയ്യട്ടെ. ആ
അപ്പോൾ ഞങ്ങൾ ഇവരെയും കോൺടാക്ട് ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ കുറച്ച് കാലം കൊണ്ട് ഈ പാസ്റ്റർ ഇവരെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയിട്ട് നമ്മളുമായിട്ട് കോൺടാക്റ്റ് കട്ട് ചെയ്തു. ഇവരെ ഇവിടുന്ന് പലരെ ഇവിടുന്ന് മാറ്റി, ഈ ലണ്ടനിൽ നിന്ന് മാറ്റി.
ഓക്കെ.
അപ്പോൾ നമുക്ക് ഇവരുമായിട്ട് കോൺടാക്റ്റ് ഇല്ലാണ്ടായി. അപ്പോൾ ഇതിനിടയിൽ സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ ഈ പാസ്റ്റർ ഇവർക്ക് പൈസ അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുക, ഇവരുടെ ചിലവും കാര്യങ്ങളും നോക്കിക്കൊണ്ടിരിക്കുകയും ഇവരെ കൊണ്ട് ഇവിടുന്ന് വീഡിയോ എടുപ്പിച്ച് നാട്ടിലെ ഇയാളുടെ പുതിയ കസ്റ്റമേഴ്സിന് കൊടുത്തു.
കൊടുത്തോണ്ടിരുന്ന്. ഉവ്വ്. ആ
വീഡിയോൻ്റെ കണ്ടന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ പേര് ഇന്നത്, ഞങ്ങളിവിടെ വന്നു, ഞങ്ങൾക്ക് ജോലി കിട്ടി, ഞങ്ങളെല്ലാം
ഞങ്ങൾ വന്നു, രക്ഷപ്പെട്ടു, പിടിച്ചു. അതെനിക്ക് മനസ്സിലായി. കാരണം ഈ കുറച്ച് മുമ്പ് ഞാൻ ഈ ഇവരായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് മനസ്സിലായി, കാരണം ഇവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട്, അതായത് വീഡിയോ എടുത്ത് തന്നില്ലെങ്കിൽ നിനക്ക് എംപ്ലോയറെ നമ്പർ തരില്ല എന്ന് പറഞ്ഞിട്ടാണ് ആ സാധനം ചെയ്യിപ്പിച്ചത്.
തരില്ല എന്നും പറഞ്ഞു. അതായത് എല്ലാം റെഡിയാണ്, എല്ലാം റെഡിയാണ്, ഇതും കൂടെ ചെയ്തയക്കണം, അതെ, എന്നാലാണ് നിങ്ങൾക്ക് ബാക്കിയുള്ള കാര്യം പ്രോസസ്സിങ് ചെയ്യുമെന്ന്.
ആ ഇതങ്ങോട്ട് വീഡിയോ കിട്ടിക്കഴിഞ്ഞാൽ സാധനം റെഡിയാണ്, മനസ്സിലായ? ആ അങ്ങനെ പറഞ്ഞിട്ടാണ് ആ പുള്ളി അത് നേടിയെടുത്തത്.
അത് ഭീഷണിപ്പെടുത്തിയാണ് ചെയ്യിച്ചത്.
ആ
അപ്പോൾ ഇവരെ ഈ വീഡിയോ അയച്ചു കൊടുത്തു. അത് വെച്ചിട്ട് ഇയാൾ കൂടുതൽ മാർക്കറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് അറിയുന്നത്. അപ്പോൾ ഇതിൻ്റെ പേരിൽ ഒത്തിരി പേര് അവിടെ ഇയാളുടെ അടുത്ത് പൈസ കൊടുത്ത് കാത്തിരിക്കുന്നുണ്ട് ഇങ്ങോട്ടേക്ക് വരാനായിട്ട്.
കാത്തിരിക്കുന്നുണ്ട്.
അങ്ങനെ ഇവർ ഇവിടുന്ന് മാറി മറ്റ് സ്ഥലങ്ങളിലേക്ക് പോയി. പിന്നെ ഒരാൾ ബ്രിട്ടീഷ് കൊളംബിയ, ഒരാൾ ആൽബർട്ട, പിന്നെ ഒരാൾ ഇവിടെ തന്നെ സ്റ്റേ ചെയ്തു. വേറെ രണ്ടുപേരെ വാട്ടർലൂ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് കൊണ്ടുപോയി. അങ്ങനെ കൊണ്ടുപോയി അവർ പിന്നെ കഴിഞ്ഞ അതെ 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 അത് തന്നെ ഇവർ ഒരുമിച്ച് ഒരു അതെ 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 അങ്ങനെ നിന്നപ്പോഴാണ് ഇവ ഇവരുടെ ഇപ്പോഴും ആ കഴിഞ്ഞ 30-ാം തീയതി വരെയുള്ള ഇവരുടെ ധാരണ ഇവർക്ക് വർക്ക് പെർമിറ്റ് കിട്ടും, ജോലി ശരിയായി കൊടുക്കുന്നതായിരുന്നു.
നമ്മുടെ സായിപ്പിന്റെ റൂള്, അതായത് സ്പ്ലിറ്റ് ആൻഡ് വിൻ എന്നുള്ള പരിപാടി, അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിച്ച് നൈസായിട്ട് തെറ്റിച്ചെടുത്ത പരിപാടി. കിട്ടും കിട്ടും.
അപ്പോൾ ഇയാൾ കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ 30-ാം തീയതി കഴിഞ്ഞ
അതിൽ എംപ്ലോയർ എന്നുള്ള പേരിൽ ഇയാൾ കുറെ നമ്പർ കൊടുത്തിട്ട് വിളിപ്പിച്ചു.
അതെ
അതായത് ഇയാൾ കൊണ്ടുവന്നുള്ള ആൾക്കാരെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എംപ്ലോയേഴ്സ് ആയിട്ട് വിളിപ്പിക്കുകയാണ്. അപ്പൊ ആ ബുദ്ധി ഒന്ന് ആലോചിച്ച് നോക്കണം, എത്രമാത്രം ദ്രോഹമാണ് ഈ കള്ളം ചെയ്തതെന്നുള്ളത്.
അതെ എന്നിട്ട് അതെ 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 ഇയാൾ അതെ അതെ ഇയാൾ പറയുന്നത്, ഈ വിളിക്കുന്ന ആൾക്കാർ പറയുന്നത് ഞാൻ എംപ്ലോയറാണ്, നിങ്ങൾക്ക് ഇന്ന സ്ഥലത്ത് ഇന്ന ജോലി തരാം, ഞാൻ അതിൻ്റെ പേപ്പർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ വെയിറ്റ് ചെയ്യൂ, മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്.
അതെ, ഉവ്വ്, ആ
അപ്പോൾ ഇവരത് കേട്ട് വിശ്വസിച്ച് ഓരോ മാസം തള്ളി നീക്കുകയാണ്.
ഇരിക്കും.
അപ്പോൾ കഴിഞ്ഞ്
നാട്ടിൽ നിന്ന് വീഡിയോ കോൾ ചെയ്തെന്ന് പറഞ്ഞു എംപ്ലോയർ.
അതെ അതെ എംപ്ലോയർ നാട്ടിൽ നിന്ന് വീഡിയോ കോൾ ചെയ്തു,
ആ നാട്ടിലത്തെ വെളുപ്പിന് 2 മണിക്ക് ക്യാമറ കാണിക്കാതെ വീഡിയോ കോൾ ചെയ്തിട്ട് ഈ പെണ്ണുങ്ങളുടെ മുഖം കണ്ടുകൊണ്ട് നൈസായിട്ടിരുന്നുകൊണ്ട് എംപ്ലോയർമാര് പലരും വിളിച്ചു, എന്തിനും തയ്യാറാണോ എന്ന് ചോദിച്ചുള്ള വിളി വന്നു എന്ന് പറഞ്ഞു.
അതെ ജോലി ഓഫർ ചെയ്തിട്ടുണ്ട്. അതെ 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 അതെ
അപ്പൊ അത്രമാത്രം ഏത് ലെവലിലും കാര്യങ്ങൾ എത്തിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട് ആള്.
കളി മാറുന്നത് വേറൊരു വിധത്തിലാണ്. കഴിഞ്ഞ മാസം അവസാനത്തോടു കൂടി ഇവിടെ സ്ട്രിക്റ്റ് ആയിട്ടൊരു പിന്നെ ഒരു നിയമം കൊണ്ടുവന്നു.
വന്നു. ആ
അതായത് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: വിസിറ്റിംഗ് വിസയിൽ വന്നിരിക്കുന്ന ആർക്കും ഇനി വർക്ക് പെർമിറ്റ് കൊടുക്കില്ല, വർക്ക് വിസ കൊടുക്കില്ല.
ഓക്കെ, ഇത് ഒന്ന് അങ്ങോട്ട് നോക്കി പറഞ്ഞേ,
വിസിറ്റിംഗ് വിസയിൽ വരുന്ന ആർക്കും ഇനി വർക്ക് പെർമിറ്റിന് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. നേരത്തെ അത് പറ്റുമായിരുന്നു. ചിലപ്പോൾ ഒരു 1000 പേര് കൊടുത്താൽ ഒരു രണ്ടോ മൂന്നോ അല്ലോ പത്തോ പേർക്ക് കിട്ടുമായിരുന്നു. അത് നിർബന്ധമാണ്. ഇനി വിസിറ്റിംഗ് വിസ വരുന്ന ഒരാൾ ഒരു ആപ്ലിക്കേഷനുമായിട്ട് അങ്ങോട്ട് പോകണ്ട. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഈ പറഞ്ഞു വിട്ട പാസ്റ്റർക്ക് മനസ്സിലായി ഈ കളി മുന്നോട്ട് കൊണ്ടുപോയിട്ട് കാര്യമില്ല.
മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല.
അപ്പോൾ അയാൾ എന്ത് ചെയ്തു, ഇവർക്ക് കൊടുത്തുകൊണ്ടിരുന്ന ഫണ്ടിങ് കട്ട് ചെയ്തു. ഇവർക്ക് ഫുഡില്ല, അക്കോമഡേഷൻ ഇല്ല, ഒന്നുമില്ല. അപ്പോൾ ഇവർ താമസിച്ചെടുത്ത് നിന്ന് മാറേണ്ട വന്നു, പുറത്താക്കി.
പുറത്താക്കി. ആ കാശില്ലാണ്ട് താമസിക്കാൻ പറ്റില്ലല്ലോ.
അങ്ങനെ അതെ. അപ്പം ഇവിടുന്ന് വാട്ടർലൂയിലേക്ക് പോയ രണ്ട് സ്ത്രീകൾ തിരിച്ച് ലണ്ടനിലേക്ക് വന്നു. അപ്പോൾ ഒരാൾ സ്വന്തം എക്സ്പെൻസിൽ താമസിക്കുന്നുണ്ട്, ഒരാൾ ഇവിടെ ലണ്ടനിൽ താമസിച്ചിരുന്ന പയ്യൻ്റെ അടുത്തേക്ക് വന്നു.
താമസിക്കുന്നുണ്ട്,
അവർ രണ്ടുപേരും കൂടി ഇവിടെ വേറൊരു മലയാളീൻ്റെ സഹായത്തോടു കൂടി കുറഞ്ഞ റെൻറ്റിൽ താമസിക്കുന്നുണ്ട്.
താമസിക്കണോ
അപ്പോൾ ഇവരുടെ ഫുഡും കാര്യങ്ങളൊക്കെ ബാക്കി പലരും സഹായിച്ചിട്ടാണ് ഇപ്പം നടക്കുന്നത്. അപ്പോൾ ഇവർ ഞങ്ങളെ വിളിച്ചു സംസാരിച്ചു. അപ്പോൾ ഞങ്ങൾ വീണ്ടും പോയി സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഇവരെ തിരിച്ച് കയറ്റിക്കൊണ്ട സമയമായി. അപ്പോൾ അവർക്ക് ആ ഹെൽപ്പ് വേണം. അപ്പോഴാണ് ഇവർ ഒത്തിരി കാര്യങ്ങൾ ഇയാളെക്കുറിച്ച് പറയുന്നത്.
പറയണത്.
ഇവർ വീഡിയോ എടുത്ത് അയച്ചു കൊടുത്തു എന്നും അവിടെയുള്ള ജനങ്ങളെ ഇത് ഈ ആൾക്കാർ ഇത് കോണ്ടാക്ട് ചെയ്തിട്ട് അതിൻ്റെ പേരിൽ ഇയാൾക്ക് വീണ്ടും പൈസ കൊടുത്തിട്ട് വരാൻ വേണ്ടി കാത്തു നിൽക്കുന്നുണ്ടെന്ന്.
മാർക്കറ്റ്. ഞാൻ ഈ ഇവരോട് സംസാരിച്ചിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ എൻ്റെ മനസ്സിൽ അവരെ കൊണ്ട് പറയിപ്പിക്കാനായിരുന്നു.
അതെ
പക്ഷെ എനിക്ക് ആ പയ്യൻ്റെക്ക് മോഹം കണ്ടപ്പോഴേ, അതായത് ഒന്നാമത് എല്ലും തോലായി അത്, ആ പെണ്ണാണ് അങ്ങനെ തന്നെ.
അതെ അതെ ഇവർ നാട്ടിൽ പോയിട്ട് അതെ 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 അതെ
അപ്പൊ ഇനി നമ്മൾ ഇവരെ ക്യാമറയുടെ മുന്നേ കൊണ്ടുവരണോ, അവരൊരു ദുസ്വപ്നം പോലെ മറക്കാൻ പോണ കാര്യമാണിത്.
അതെ അതെ അതെ
നമ്മളൊരു വീഡിയോ അവർ എടുത്തിട്ട് കഴിഞ്ഞാൽ അവർ ഉള്ള കാലം ഇത് ഓർത്തുകൊണ്ടിരിക്കും.
ഇത് എന്തായാലും അതെ, അപ്പൊ ഇത് അവർക്ക് നാട്ടിൽ ജീവിക്കേണ്ടതാ.
നാട്ടിൽ പോയാൽ ഫ്രണ്ട്സും അയൽവക്കക്കാരും എല്ലാം ഇത് സർക്കുലേറ്റ്.
അപ്പൊ നാട്ടിൽ വരുന്ന സമയത്ത് അവർക്കും അതൊരു ബുദ്ധിമുട്ടാവരുത്, അല്ലെങ്കിൽ അവരെ കണ്ണീര് നമ്മുടെ കയ്യിൽ ഇത് കാണിക്കണ്ട എന്നുള്ള ഒരു ഇതിലാണ് ഞാൻ ഇത് ചെയ്ത ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നത്.
അതെ,
പക്ഷെ ഞാൻ സംസാരിച്ചപ്പോൾ ഇന്ന് എനിക്ക് ഏറ്റവും കൂടുതൽ ഇതാക്കി ഇപ്പം മനസ്സിലായത് ഭക്ഷണം പോലും മര്യാദയ്ക്ക് കഴിക്കാൻ പറ്റാണ്ട് ഇങ്ങനെ
ഇല്ല, കഴിഞ്ഞ ദിവസം അവരുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ നമ്മുടെ കണ്ണി നോക്കി പറയാ, ചേട്ടാ ഒന്ന് ഉറങ്ങിയിട്ട് എത്ര ദിവസം എന്നറിയും, ഒരു നേരത്തെ ഭക്ഷണമാണ്, 3 നേരം ഭക്ഷണം കഴിച്ച ദിവസങ്ങൾ മറന്നുപോയി.
മറന്നുപോയി. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ അങ്ങോട്ട് ഇതായത്.
അതും ഞങ്ങൾ വാൾമാർട്ടിൽ നിന്നൊക്കെ മേടിക്കുന്ന പിന്നെ ചപ്പാത്തിയൊക്കെ ചൂടാക്കിയിട്ട് ഓവനിൽ കുക്ക് ചെയ്യാൻ പോലുള്ള സൗകര്യമില്ല, അപ്പോൾ ഓവനിൽ വെച്ച് ചൂടാക്കിയിട്ടാണ് കഴിക്കുന്നത്.
ഇല്ല,
പിന്നെ കുറച്ച് മലയാളികൾ ചിലപ്പോൾ ഇടയ്ക്ക് ഫുഡ് കൊണ്ടുപോയി കൊടുക്കും, അതൊക്കെ കഴിക്കുക.
ഇവിടെ കാലത്തെ സമയം ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അവരോട് ചോദിച്ചു എന്താ കഴിച്ചതെന്ന് ചോദിച്ചു ഞാൻ. അപ്പൊ അവൻ പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞു.
അതെ,
ഞാൻ പറഞ്ഞു, അപ്പൊ ഞാൻ വീണ്ടും അവിടെ എന്തുള്ളതെന്ന് ചോദിച്ചില്ലേ, ഇവന് പറയാൻ പറ്റുന്നില്ല. അപ്പൊ അവൻ പെട്ടെന്ന് ഇന്നലെ പൊറോട്ട കൊണ്ടുവന്നു അങ്ങനെ അതായത് ഇവന് കണ്ണി നോക്കി വർത്താൻ പറയില്ല അവൻ.
ഇല്ല ഇല്ല, അതെ പറ്റുന്നില്ല.
അവനെ അഭിമാനിക്കും പോയി അത്രയും എന്നിട്ടും നിൽക്കുന്ന ഒരു സാഹചര്യം.
അതെ അതെ,
അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമായി പോയി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോന്റെ സംഭവം ഇത്രയേ ഉള്ളൂ. ടിക്കറ്റൊക്കെ എടുത്തു, അവരെ കയറ്റി വിടുകയാണ്.
ടിക്കറ്റ് എടുത്തു. അപ്പം
നമ്മൾ മലയാളികൾ അറിഞ്ഞിരിക്കേണ്ടതും പ്രാവർത്തികമാക്കേണ്ട ഒരു കാര്യമാണ്.
ഇവിടെ പരസ്പരം സഹായിക്കാനായിട്ട് ഒരു ഗ്രൂപ്പുണ്ട് ലണ്ടനിൽ, ഒരു 10, 35, 40 പേരോളം അടങ്ങുന്ന. അപ്പം ഞങ്ങൾ ആ ഗ്രൂപ്പുമായിട്ട് ഇവർ ബന്ധപ്പെടുകയാണ് ഉണ്ടായത്. അതിനകത്ത് ഒരു പ്രതിനിധി മാത്രമാണ് ഞാൻ. അപ്പോൾ എല്ലാവരും കൂടെ കൂടി പിരിവെടുത്തിട്ട് അവരെ തിരിച്ച് കയറ്റി വിടാനായിട്ട് എല്ലാവരും കൂടെ തീരുമാനിച്ചിട്ടുണ്ട്. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
ഓക്കെ, അപ്പോൾ ഓൾറെഡി ടിക്കറ്റ് അവർ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ ഡേറ്റ് പറയണില്ല, കാരണം ഡേറ്റ് പറയാൻ കുറച്ച് സാങ്കേതിക തടസ്സങ്ങളുള്ളതിൻ്റെ പേരിൽ ഞാൻ ഡേറ്റ് പറയുന്നില്ല. ടിക്കറ്റ് ഓൾറെഡി ബുക്ക് ചെയ്തു, അവർ കൊടുത്തു. അത് പറയുമ്പോൾ ഞാൻ നിങ്ങളായിട്ട് തന്നെ സംസാരിച്ചപ്പോൾ നമ്മൾ ചിന്തിച്ചൊരു കാര്യമുണ്ട്, അത് നിങ്ങളും ചിന്തിക്കണം. ഞാൻ നിങ്ങളെ ചുമ്മാ നിർത്തിക്കൊണ്ട് പൊക്കി പറയുന്നതല്ല. ഞാൻ നാട്ടിൽ പോയിട്ട് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച തിരിച്ചു വന്ന ആളാണ്.
അതെ
ഞാൻ എടുത്ത ടിക്കറ്റ് ഡിട്രോയിറ്റ്, ന്യൂയോർക്ക്, ബോംബെ ഇങ്ങനെ പോയി. കാരണം എന്താ വെച്ചെങ്കിൽ ഓരോ സ്ഥലത്തും 4-ഉം 6 മണിക്കൂറും ലേയോവർ നിന്നിട്ട് 100-ങ്കിൽ $100 ടിക്കറ്റിന് കുറയ്ക്കാനാണ് ഞാൻ നോക്കിയത്.
അതെ അതെ, കുറച്ച് അതെ
നമ്മൾ ഇന്നലെ ടിക്കറ്റ് നോക്കിയപ്പോൾ 1050-ന് ഒരെണ്ണം കിട്ടി, 950-ന് ഒരെണ്ണം കിട്ടി അല്ലേ?
അതെ 876-നും വന്നു.
അപ്പോൾ ഈ 876-ന് വരുന്ന സാധനങ്ങൾക്ക് ലേ ഓവർ ഉണ്ട്.
അതെ
അപ്പൊ ഞാൻ ചിന്തിച്ചത് എന്താണെന്ന് വെച്ചെങ്കിൽ സ്വാഭാവികമായിട്ടും അതെനിക്കിപ്പോ തോന്നണു ഞാൻ ചിന്തിച്ചത് മോശമാണ്. ഞാൻ ചിന്തിച്ചത് ഇത്രേ ഉള്ളൂ, നമ്മളേക്കും പോണ സമയത്ത് ഒരു $100 ലാഭിക്കാനായിട്ട് 6-8 മണിക്കൂർ ലേ ഓവർ കിടക്കണോ? ഇപ്പോ ഇവര് നമ്മൾ സഹായമായിട്ട് കൊടുക്കണല്ലേ, അപ്പൊ അവരെ 12 മണിക്കൂർ ലേ ഓവർ കിടന്നാലും കുഴപ്പമില്ലല്ലോ എന്നാ ഞാൻ സത്യം പറഞ്ഞ ചിന്തിച്ചത്, മനസ്സിലായ?
അതെ, ഓക്കെ, ആ മനസ്സിലായി.
പക്ഷെ അപ്പോഴാണ് ഇവരുടെ പ്രതിനിധി, അതായത് നിങ്ങോരെ എന്നോട് പറയണത് ഇട്ട വോയിസിൽ 12 മണിക്കൂറിന് മുകളിൽ ലേ ഓവർ വരും, 2 മീല് കഴിക്കേണ്ടി വരും, അപ്പൊ അവർക്ക് ഇത്ര പൈസ വരും. അവർ എക്സ്ചേഞ്ച് റേറ്റിൽ നമ്മൾ കാശ് അങ്ങോട്ട് കൊടുക്കുമ്പോൾ അവർ വീണ്ടും ഈ വല്ല എയർപോർട്ടിൽ പോയിട്ട് മര്യാദയ്ക്കുള്ള ഭക്ഷണം ചോദിച്ചു മേടിച്ച് കഴിക്കാൻ പോലുള്ളൊരു മാനസിക ആയിരിക്കില്ല, അവർ വീണ്ടും കബളിപ്പിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്.
അതെ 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 അതെ
അതുകൊണ്ട് ആ $100 നോക്കണ്ടെന്ന്. അപ്പൊ 2 പേരുടെ ടിക്കറ്റ് പറഞ്ഞാൽ $200, 3 പേര് പറഞ്ഞാൽ $300.
അതെ അതെ. മാത്രമല്ല ഇവര് ആദ്യമായിട്ട് ട്രാവൽ ചെയ്യുന്നവർ, ഇവരൊരു വിദ്യാഭ്യാസമൊക്കെ വെച്ചിട്ട് അവർ ഒത്തിരി ടെൻഷനായിരിക്കും.
പക്ഷെ അതെ പക്ഷെ അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്ത് കൊടുക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞ മാതിരി ഇപ്പൊ ഞാനാണ് ഫസ്റ്റ് അത് ഓപ്റ്റ് ചെയ്യുന്നത്.
അതെ.
പക്ഷെ എൻ്റെ കണ്ണ് വരെ നിങ്ങൾ തുറപ്പിച്ചു എന്നുള്ളതാണ്. മനസ്സിലായി? നിർത്തിക്കൊണ്ട് ചുമ്മാ പൊക്കി അടിക്കണമെന്നല്ല.
ഓക്കെ.
കാരണം ഞാൻ ചെയ്ത അങ്ങനെയാ.
ആ, ഓക്കെ. ആ,
ഞാൻ എൻ്റെ ലൈഫിൽ ചെയ്ത് ഈ പൈസ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ചെയ്തു. അപ്പോൾ അതിന് അവരും കൊടുത്താൽ മതി.
അതിപ്പോ നമ്മൾ പോവുകയാണെങ്കിൽ ഓക്കെ, നമുക്കറിയാം എവിടെ എന്തൊക്കെ ചേർന്നേരം താമസിക്കാം നമ്മൾ.
അപ്പോൾ ആ ഒരു കാര്യത്തിൽ നിങ്ങളുടെ ആ ഗ്രൂപ്പിന്, ഇപ്പൊ ആ ഗ്രൂപ്പിൽ ഞാനും ഉണ്ട്, അവർ പറയാണ് അതിന് ഞാൻ വലിയൊരു അത് ചെയ്യുമ്പേ അതിൻ്റെതായ വൃത്തിക്ക് ചെയ്യാന്ന് പറയില്ലേ, ആ ഒരു കാര്യം തന്നതിന് ബൈ വളരെയധികം നന്ദിയുണ്ട് കേട്ടോ.
അതെ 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 അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പൊ മുന്നോട്ട് വീണ്ടും നല്ല നല്ല കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യണം.
അതെന്റെ ഗ്രൂപ്പിന് വേണ്ടിയിട്ടാണ് thanks പറയുന്നത്.
കാരണം MSW അല്ലെങ്കിൽ വലിയ വലിയ വിദ്യാഭ്യാസ യോഗ്യത ഒന്നും കാര്യമില്ല. മനസ്സിൽ കുഞ്ഞൊരു കടുകുമണിയാ മിന്നാമിനിങ്ങിന്റെ അത്ര നന്മ മതി നമുക്ക് ചെയ്യാനായിട്ട്, അല്ലേ? അപ്പൊ അത് നിങ്ങൾക്കുണ്ട്, എന്തായാലും അത് കളയരുത്. പല പല സംഭവങ്ങൾ ഇവിടെ ഉണ്ടാവും, ഒന്നും നമ്മൾ ബാധിക്കരുത്.
അതെ,
നമ്മൾ നന്മകളായിട്ട് നമ്മൾ മുന്നോട്ട് പോവാ. ഓക്കെ.
thank you.
അപ്പോ ഇനി എനിക്ക് ഇങ്ങോട്ട് പോയാലും നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളോടല്ല, ആ പാസ്റ്റർ എന്ന് പറഞ്ഞ ഒരുത്തുണ്ടല്ലോ, അവനോട് എനിക്ക് പറയത്തേ ഉള്ളൂ. നിങ്ങൾ കൈ വിരിച്ച് പിടിച്ചിട്ട് പ്രാർത്ഥിച്ചിട്ടും പിടിച്ചിട്ടൊക്കെയാണ് ഈ ആൾക്കാരെ പറ്റിക്കണേ, അല്ലേ? നിങ്ങൾ വിളിക്കുന്ന ദൈവത്തിനെ ഒരു കടുകുമണിയോളം പോലും നിങ്ങൾക്ക് വിശ്വാസമില്ലാത്തതുകൊണ്ടാണ് നിങ്ങൾ ആ കുട്ടികളുടെ വീടുകളിൽ ചെന്നിട്ട് അവരുടെ നിരാലംബമായ അവസ്ഥ കണ്ട് അതിനെ ചൂഷണം ചെയ്ത് നിങ്ങൾ പാസ്റ്ററായതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് അവർ പൈസ നിങ്ങൾ വിശ്വസിച്ചത്. ദൈവത്തിന്റെ നാമത്തിലാണ് നിങ്ങൾ ഈ പക്ക ഊളത്തരം കാണിച്ചേക്കണത്. നിങ്ങൾ സമ്പാദിക്കണതിന് വേണ്ടിയിട്ടാ, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ടാവും. പക്ഷെ നിങ്ങൾ ഈ കണ്ണുനീരിന്റെ വില, ആ കണ്ണുനീരിന്റെ വില എൻ്റെ പൊന്ന് പാസ്റ്റർ മോനെ, നീ ഒന്ന് എത്ര കൊല്ലം കഴിഞ്ഞാലും അത് ഗതി പിടിക്കില്ല. നമുക്ക് ജീവിതത്തിൽ സിനിമയിൽ പറയണ പോലെ നോട്ട് കെട്ടുകൾക്ക് കടലാസിന്റെ പോലും വിലയില്ലാതെ പുഴുത്ത് നീക്കി ചാവും. ഞാൻ പറയാൻ കാരണം വെച്ചാൽ അത്രയും എനിക്ക് അത് കണ്ടപ്പോൾ വിഷമമായതുകൊണ്ടാ. അപ്പോൾ ഓർത്തു വെച്ചോ, ഞാൻ ഈ വീഡിയോയിൽ കുറച്ച് മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ കൂടി അത് ആ കുട്ടികളുടെ അവസ്ഥ കണ്ടുകൊണ്ടാണ്. കാരണം PR-ൽ വന്ന ഞാനൊക്കെ ഇവിടെ എന്തോളം സ്ട്രഗിൾ ചെയ്തിട്ടാണ് കയറി പോകുന്നത് നമുക്കറിയാം. അപ്പോൾ ഒരു വിസിറ്റിംഗ് വിസയെ വന്നിട്ട് അത് മുഖത്ത് നോക്കി കൂളായിട്ട് അങ്ങ് ഊക്കണ്. അപ്പോൾ അത് മോശമായി പോയി കേട്ടാ. അപ്പോൾ മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അപ്പോൾ കുറച്ച് വികാരം കൊണ്ടു വേറൊന്നും വിചാരിക്കരുത്. കാരണം ഒരു പരിധി ഉണ്ടല്ലോ, നമ്മൾ വിളിക്കുന്നവർ മുഴുവൻ എങ്ങനെയാണ്. ഇനി മേലാക്കം ദയവ് ചെയ്തിട്ട് ആരെങ്കിലും ചേട്ടാ വിസിറ്റിംഗ് വിസ വരട്ടെ ജോലി മേടിച്ചു തരുമോ എന്ന് ചോദിച്ചിട്ട് വിളിക്കരുത്. കാരണം ഇപ്പൊ ആ പുള്ളി പറഞ്ഞു കേട്ടല്ലോ, ആ നിയമം ഇവിടെ വരൽ കഴിഞ്ഞു. ഇനി ആ നിയമയ്ക്ക് മാറുന്ന സമയത്ത് നമുക്ക് വീണ്ടും ആലോചിക്കാം. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്റ്റുഡൻസ് ആയിട്ട് കയറി വരുമ്പോൾ ഇതേമാതിരി തോന്നിയമാതിരി കുത്തി കയറി വരല്ലേ വരല്ലേ എന്ന്. അപ്പോൾ അതിൻ്റെക്ക് അനുഭവങ്ങൾ ഇനി ഇത് കാണുമ്പോൾ മിക്കവാറും കുറെ ആൾക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്യും, ഈ ഗ്രൂപ്പിന്റെ ഡീറ്റെയിൽസ് കിട്ടാൻ വേണ്ടിയിട്ട് സഹായം ചോദിച്ചിട്ട്. പറ്റാവുന്ന പോലേക്കും ഇവർ ചെയ്യും. പക്ഷെ ഇവർക്കൊരു പരിധിയുണ്ട്, ഇവർക്കൊരു കുടുംബമുണ്ട്, ഇവർക്കും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം.
അപ്പൊ നിങ്ങൾ നന്നായിട്ട് ആലോചിക്കുക. എന്നിട്ട് അത്ര ഉറപ്പുണ്ടെങ്കിൽ മാത്രം. പിന്നെ ആ പാസ്റ്ററോട് പറയാനുള്ള കാര്യം, നിങ്ങൾ ഇത്രയും വലിയ അറാമ്പറപ്പ് കാണിച്ചു, ഇനിയെങ്കിലും നിങ്ങൾക്ക് എന്താ പറയാ, ബോധമില്ലാത്തവനാന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. കാരണം എന്താണെന്നറിയാ, നിങ്ങൾ പെട്ടതല്ല, നിങ്ങൾ പിള്ളേരെ പെടുത്തതാണ്. കാരണം നിങ്ങൾ പെട്ടതായിരുന്നെങ്കിൽ ഒരിക്കലും ആ കുട്ടികളുടെ അടുത്ത് നിങ്ങൾ എംപ്ലോയർ അവിടെ പിന്നെ വന്ന് നിൽക്കുന്നുണ്ട്, വീഡിയോ തന്നു കഴിഞ്ഞാൽ പൈസ തരാ, അല്ല മറ്റേ എംപ്ലോയർ നമ്പർ തരാമെന്നും പറഞ്ഞിട്ട് നിങ്ങൾ ആ പിള്ളേരെ വീണ്ടും നിങ്ങൾ തെറ്റിലേക്ക് ആവില്ലായിരുന്നു. അപ്പൊ നിങ്ങൾ ചെയ്ത തെറ്റിന് ആ കുട്ടികൾ കൂടി അറിയാതെ എന്തായി, പങ്കാളികളായി. ആ പണി താനവിടെ ചെയ്തു. ഒരു കാര്യത്തും നിങ്ങൾക്കത് ഗുണം ചെയ്യില്ല. ഇനിയെങ്കിലും നിങ്ങളുടെ കണ്ണ് തുറക്കണ്ടെങ്കിൽ ആ പിള്ളേരെ പൈസ തിരിച്ചു കൊടുക്കുക. എന്നിട്ട് അറ്റ്ലീസ്റ്റ് ഈ വാങ്ങിയ ആൾക്കാർക്ക് ഒന്ന് ക്ഷമ പറഞ്ഞിട്ട് പിടിച്ചിട്ടെങ്കിലും രക്ഷപ്പെടാൻ നോക്ക്. താൻ വിളിക്കണ ദൈവം എന്ന് പറയണില്ലേ, ആ ദൈവത്തിന്റെ പവർ ഉണ്ടല്ലോ, ഒന്നൊന്നര പവറാ. ഓൾറെഡി നിങ്ങൾ ഈ സാധനം മാർക്കറ്റ് ചെയ്തുകൊണ്ട് 60-ൽ പരം ആൾക്കാരുടെ പൈസ മേടിച്ച് വെച്ചിട്ടുണ്ടെന്നുള്ള ന്യൂസൊക്കെ ഇവിടെ ഓൾറെഡി പാട്ടാവിൽ കഴിഞ്ഞു. നിങ്ങളുടെ പേര് എല്ലാ സാധനവും നമുക്കറിയാം, നിങ്ങളുടെ സ്ഥാപനത്തിന്റെ പേര് വരെ അറിയാം. പക്ഷെ ഒരു വ്യക്തിഹത്യ വേണ്ട എന്ന് വിചാരിച്ചിട്ട് നമ്മളത് പറയാത്തതാണ്, അല്ലാതെ നിങ്ങൾ പേടിച്ചിട്ടൊന്നുമല്ല, മനസ്സിലായില്ലേ? പക്ഷെ ഇത് ഭയങ്കര മോശമായി പോയി ഭായി. കാരണം മലയാളികളെ തന്നെ, അതും ഒരു മത പുരോഹിതൻ അല്ലെങ്കിൽ ഒരു മതവിഭാഗത്തിന്റെ ഇതിൽ നിൽക്കുന്നതുകൊണ്ട് ആ വിശ്വാസത്തിനാണ് നിങ്ങൾ ചൂഷണം ചെയ്തത്. ഇതിനെക്കാട്ടും എന്താ അന്തസ്സുണ്ടെന്ന് അറിയാം, റോട്ടിൽ തെണ്ടറ തെണ്ടികൾക്ക്, പിച്ചക്കാർക്ക് പോലും ഇതിനോട് അന്തസ്സുണ്ട്. അപ്പൊ അത്രയും മോശമായൊരു പണി, പ്രത്യേകിച്ച് ഒരു ദൈവദാസൻ എന്ന് പറയുന്ന, ഞാനൊരു ക്രിസ്ത്യനാ, അപ്പൊ നമ്മുടെ ദൈവത്തിന് മോശപ്പേരുണ്ടാക്കണ പണിയാണ് താൻ കാണിച്ചു വെച്ചിട്ട്. അപ്പൊ അത് ഇനിയെങ്കിലും കണ്ടു തുറക്കണ്ടെങ്കിൽ നല്ല രീതിയിൽ ചെയ്യാം. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കപ്പോ വീണ്ടും വരാം. Okay, bye.